എന്താണ് ഹെയർ ലൈൻ പാറ്റേൺ? നമ്മൾ പണ്ട് ആ, പറയാറുണ്ട്, എന്റെ മുടി ഇങ്ങനെയായിരുന്നു ഡോക്ടറെ, പക്ഷെ ഇപ്പം കണ്ടില്ലേ മുടിയൊക്കെ കേറി ഇതാക്കി. അപ്പൊ നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുമ്പോൾ ഒരു നാച്ചുറാലിറ്റി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫേസിന് പറ്റുന്ന പാറ്റേൺ ആയിരിക്കണം നമ്മൾ ചെയ്യുന്ന ഫോളിക്കിൾസ് അല്ലെങ്കിൽ നമ്മൾ നടുന്ന ഹെയർസ്, അല്ലെ? അപ്പം അധികം സെന്റേഴ്സിലും നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെയല്ല. You all people prefer cost, എത്ര രൂപ കൊടുക്കണം എന്നാ. പക്ഷെ നമ്മൾ ടൈം ഡ്യൂറേഷൻ എടുക്കുന്നതിന്റെ അനുസരിച്ച് പെർഫെക്ഷൻ കൂടും. അപ്പൊ നമ്മൾ എപ്പോഴും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രീവിയസ് ഉള്ള ആ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ പ്രീവിയസ് ഹെയർ അതേപോലെ എക്സ്പെക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഹെയർ ലൈൻ പാറ്റേൺ വളരെ നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ സെന്റർ ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവർ ഡിസൈൻ അല്ലെ, അവർ വരച്ച് കാണിച്ചു തരും. അധികം ട്രാൻസ്പ്ലാന്റേഷൻ സെന്റേഴ്സിലും ചെയ്യുന്ന ഒരു കാര്യമാണ് അവർ ബിഫോർ the transplantation ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന്, അല്ലെ? നമ്മളൊരു വീട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഒരു പ്ലാനൊക്കെ വരയ്ക്കുന്ന പോലെ തന്നെ നമ്മളെ തലയിൽ നിന്ന് മുടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് വരിക എന്ന് നിങ്ങൾക്ക് ഓൾറെഡി അധികം ട്രാൻസ്പ്ലാന്റേഷൻ സെന്റേഴ്സും കാണിക്കും. ആ പെർഫെക്ഷൻ ബേസ് ചെയ്തിട്ട് വരുമ്പോൾ ആ ഹെയർ ലൈനും അതേപോലെ തന്നെ നമ്മൾ ഇടുന്ന ഗ്രാഫ്റ്റിന്റെ ആ ഒരു കറക്റ്റ്നെസ് അല്ലെങ്കിൽ നാച്ചുറാലിറ്റി ഫീൽ വരണം എന്നുണ്ടെങ്കിൽ ഹെയർ ലൈൻ പാറ്റേൺ നമ്മളെ ഫേസിന് ചൂസ് ചെയ്യുന്ന രീതിയിലായിരിക്കണം. അപ്പം ഇത് വളരെ നിർബന്ധമാണ്. അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണം എന്ന് വിചാരിച്ച് ഏറ്റവും പൈസ കുറഞ്ഞ ട്രാൻസ്പ്ലാന്റേഷൻ സെന്ററിൽ പോയി ചെയ്യുമ്പോൾ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക.